അസീസ് എന്ന് പറഞ്ഞാൽ ഇസ്സത്താണ്. മഅസ്, രണ്ട് ഇസ്സത്തുണ്ട് ഒരു മനുഷ്യന്റെ ഉള്ളിൽ. ഒന്ന് കിബറും ഇസ്സത്തും. അത് ഇസ്സത്ത് ബിൽ ഇസ്മിയാണ്, അത് ആപത്താണ്. അതാണ് ഒമിനൽ മഅസിനൈനി എന്ന് പറഞ്ഞത്. ചെമ്മരിയാടിൽ നിന്ന് രണ്ടെണ്ണം എന്നല്ല ഇപ്പൊ അങ്ങനെ പറയുന്നത്. ചെമ്മരിയാടുകളിൽ നിന്ന് രണ്ടെണ്ണം, ഒമിനൽ ബക്കരി സിനൈനി, പശുക്കളിൽ നിന്ന് രണ്ടെണ്ണം. മഅസ് എന്ന് പറഞ്ഞാൽ ഇസ്സത്തുള്ള ഇടം, മനുഷ്യനിൽ ഇസ്സത്തുള്ള ഇടം രണ്ടെണ്ണമാണ്. ഇസ്സത്തും ബിൽ ഇസ്മിയുണ്ട്, അത് കുറ്റകരമാണ് എന്ന് പറഞ്ഞാൽ തന്റെ അറിവ് കൊണ്ട് അഭിമാനിക്കുന്ന, ഇനി ഇതന്നെയാണ് അവസാനത്തെ അറിവ് എന്ന് അതിൽ അഭിമാനം കൊള്ളുന്ന മനുഷ്യൻ, അത് ഇസ്സത്തു ബിൽ ഇസ്മിയാണ്. അത് അത്തരം മനസ്സിന്റെ ഉടമ ആരാണോ അവനാണ് ഇമ്രാത്തുൽ അസീസ്. അത് ആപത്താണ്. ആ ഇമ്രാത്തുൽ അസീസാണ് യൂസുഫിന്റെ വിജ്ഞാനത്തിന്റെ വാതിൽ കൊട്ടിയിറക്കുന്നത്. അത് നിങ്ങളിലും എന്നിലുമുണ്ടോ? ഉണ്ടെങ്കിൽ വിജ്ഞാനം തേടി നമ്മൾ പോകൂല. എനിക്ക് എന്റെ അറിവ് തന്നെ മഹത്തായ അറിവാണ്, ഇതിനപ്പുറത്ത് ഒരാളുടെയും അറിവ് ഒന്നുമല്ല എന്ന് ഒരാൾക്ക് ഇമ്രാത്തുൽ അസീസ് ഒരാളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അവന്റെ വിജ്ഞാനത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കും. അവളാണ് വിജ്ഞാനത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കുന്നത്. മൂപ്പരെ നമസ്കരിച്ച് പറയുമ്പോ നമ്മുടെ പാരമ്പര്യ മുസ്ലിങ്ങളിൽപ്പെട്ട ആളൊന്നുമല്ല. ഈ വിശദീകരണം കൊടുത്തപ്പോ നമസ്കാരം മാഷേന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഒരു വ്യാഖ്യാനം ഞാൻ ഈ 10-30ഓളം തഫ്സീറുകൾ വായിച്ചിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇതാണ് Quran ഇന്റെ. ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? മറ്റത് യുക്തി സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, യുക്തി സമ്മതിക്കുന്നില്ല. ഇപ്പൊ ഞങ്ങളുടെ SM പിന്നെ ഹെഡ് മിസ്ട്രസ് ആണെങ്കിൽ ഒപ്പിടെ സാക്ഷിത്വം അവരാണ്. ഞങ്ങൾ മാഷന്മാര് ആണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഒപ്പിടാൻ പറ്റൂല, ബാങ്കിൽ സാക്ഷിത്വം പറ്റൂല. എന്താ നിങ്ങൾ പറയുന്നത്? അപ്പൊ ലിംഗവ്യത്യാസമല്ല Quran പറയുന്നത്. സാക്ഷിത്വം പറ്റുമോ? ഞാൻ ആണാണ്, സൈതലവിയാണെന്ന് പറഞ്ഞിട്ട് SM head mistress ആണ്. പക്ഷെ ഒരു സർട്ടിഫിക്കറ്റിൽ പിന്നെ ഇത് ഇയാൾ തന്നെയാണ് എന്ന് സാക്ഷിത്വം ചെയ്യണം. ഞങ്ങളുടെ അല്ലെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റ് സാക്ഷിത്വം ചെയ്യണം. ആർക്കാ അവകാശം? അവർക്കാണ് അവകാശം. അവരാണ് അതിന് ക്വാളിഫൈഡ്. ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് ഒരാണിനെ ഒരു ബായിനെ തെരഞ്ഞെടുത്തൊന്ന് ഒപ്പിട്ടാന്ന് പറയാൻ പറ്റുമോ? എവിടെ എടുക്കൂലെന്നുള്ളൂ അത് ആ സർട്ടിഫിക്കറ്റ്. അപ്പൊ അതാ പറയുന്നത്, യുക്തിയാണ് Quran, ബുദ്ധിയാണ് Quran. ഇത് വായിക്കണ്ടെങ്കിൽ വായിക്കണ്ട, പക്ഷെ ഇത് ആളുകൾക്ക് ചിറക് കൊടുത്തിട്ട് പറക്കാൻ വിട്ടാ പിന്നെ ഇത് വേണ്ടെന്നാ പറയുന്നത്. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും കെട്ടിക്കുടുങ്ങി ഖബർ ശിക്ഷയെയും പരലോകത്തെയും പേടിച്ച് ഉറക്കം പോയി. ആ അഴുക്കുചാലിന്റെ ആഴിയിൽ കിടന്ന് ഇടങ്ങേറായി നരകിച്ചപ്പോഴാണ് ഈ വെള്ളി വെളിച്ചം, ഈ നൂറ് കേൾക്കുന്നത്. കേട്ട് അവർക്ക് ചിറക് കൊടുത്തപ്പോ ഇനി Quran ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു Quran വേണ്ടാന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അത് ഞാൻ തന്നെ പറഞ്ഞത്. ഈ അടുത്ത് എന്റെ ഒരു രണ്ടാഴ്ചയായി കാണും എന്റെ വീട്ടിൽ നാലാള് വന്നു. അതിൽ ഒന്ന് അമുസ്ലിം മുസ്ലിമായി. ആദ്യം അമുസ്ലിം എന്നാണ് ഞാൻ ആ വാക്ക് തെറ്റായിട്ട് ഉപയോഗിക്കല്ല. ഇപ്പൊ നിലവിൽ നമ്മൾ ആ മുസ്ലിങ്ങളെന്ന് കണക്കാക്കുന്ന ഒരു സഹോദരൻ സന്തോഷ്, വേറെ അതേ അർത്ഥമുള്ള ബഷീറാക്കി. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഒന്നും വലിയ തെറ്റില്ല. കാരണം സുന്നിയെ ശത്രുവായിട്ട് പഠിപ്പിച്ചു ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും. മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സിലും എത്തിയപ്പോ ഭാര്യയെയും പിതാവിനെയും മക്കളെയും ശത്രുക്കളായി കാണണമെന്ന് പഠിപ്പിച്ചു. അല്ലെങ്കിൽ അവരെ മുസ്ലിമാക്കി കൊണ്ടുവരണം. അതും ഏകദേശമൊക്കെ ഒപ്പിക്കാൻ തീരുമാനം. അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോ രാജ്യദ്രോഹം, ഇത് നമ്മുടെ രാജ്യമല്ല, ഇത് അതിസ്ലാമിക രാജ്യമാണ്, ഇതിനെതിരിൽ പ്രവർത്തിക്കണം എന്നുള്ള ക്ലാസ് തുടങ്ങി. മൂപ്പര് വേഗം രക്ഷപ്പെട്ടു. സലാം, ഇനി ഇതിൽ നിന്ന് അപകടമാണ്. ബഷീർ തിരിച്ചു പോയി, സന്തോഷനായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യൂട്യൂബിൽ നിന്നും മറ്റുള്ളതൊന്നും നമ്മുടെ ക്ലാസ് കേൾക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഈ പറയുന്ന Quran ഒന്ന് പഠിക്കണം. ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ ഈ Quran പഠിക്കണ്ട, നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട് ഒരു Quran, അത് വായിച്ചാൽ മതി. നിങ്ങൾ ഇനി പഠിക്കണ്ട. ഇനി 10, 55, 60 വയസ്സാകാൻ ഇനി നിങ്ങൾ ഇതിന്റെ ഗ്രാമറും ഇതിന്റെ അതും ഇതൊന്നും പഠിച്ച് നിങ്ങളെന്താ, നിങ്ങളുടെ Quran നിങ്ങളുടെ മനസ്സിലുണ്ട്, ഇനി ബേജാറാകണ്ട. അയാൾ സമാധാനത്തോടു കൂടി പോയി.